നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച ഈ വർഷത്തെ രണ്ടാമത്തെ സൂര്യഗ്രഹണം നടക്കുകയാണ്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വരുമ്പോൾ സൂര്യരശ്മി പൂർണ്ണമായോ ഭാഗികമായോ തടയുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ സൂര്യഗ്രഹണം കഴിഞ്ഞാൽ പിന്നീട് രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിനാണ് പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നത്. അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു സൂര്യഗ്രഹണമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയിലെ സൂര്യഗ്രഹണം. ആത്മീയമായും ജ്യോതിഷപരമായും വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് മഹാസൂര്യഗ്രഹണം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് സൂര്യഗ്രഹണം. മീനൻ രാശിയിലെ ശനിയുടെ ഇപ്പോഴത്തെ നിൽപ്പും മറ്റു ചില ഗ്രഹങ്ങളുടെ മാറ്റവും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും സമൂലമായ മാറ്റങ്ങൾ വരുത്തും. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അതിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
മീനൻ രാശിക്ക് കർക്കിടകൻ രാശിയുമായും അതുപോലെ തന്നെ വൃശ്ചിക രാശിയുമായും ത്രികോണ സംബന്ധമായ ബന്ധം ഉള്ളതുകൊണ്ട് ഈ ഒരു രാശിമാറ്റം, ഈ ഒരു സൂര്യഗ്രഹണം ചില നക്ഷത്രക്കാർക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും മറ്റു ചില നക്ഷത്രക്കാർക്ക് വളരെ പോസിറ്റീവായ ഇമ്പാക്റ്റും ഉണ്ടാക്കും എന്നുള്ളതാണ്.
സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ മഹാസൂര്യഗ്രഹണം
പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, സാമ്പത്തികമായിട്ട് വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ഈ വീഡിയോയിൽ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരും തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. എന്നാൽ മറ്റ് പതിനഞ്ച് നക്ഷത്രക്കാരും വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. സൂര്യഗ്രഹണത്തിന്റെയും ശനിയുടെ സംക്രമണത്തിന്റെയും ഈ സംയോജനം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിത സാഹചര്യം ഉണ്ടാകുന്നൊരു സമയമാണ് സംജാതമാകുന്നത്. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടുമുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഓരോ വഴികളിലൂടെ ധനലാഭം ഈ നക്ഷത്രക്കാരെ തേടിയെത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. സാമ്പത്തിക ഉന്നമനത്തിനായി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അത് ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും, അവിടെയൊക്കെ ഫലപ്രാപ്തിയിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ് ഈ സൂര്യഗ്രഹണത്തോടുകൂടി സംഭവിക്കുന്നത്. സൂര്യഗ്രഹണത്തിന് ശേഷം പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുണ്ടാകുന്ന സൂര്യരാജയോഗം അഥവാ കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിലെത്തുന്നത്
ഒക്ടോബർ മാസം രണ്ടാം തീയതിക്ക് ശേഷമായിരിക്കും.
ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വൈകാരികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. വളരെയധികം സ്ട്രെസ്സും ടെൻഷനുമൊക്കെ ഉണ്ടാകുന്നതിനൊപ്പം ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള കാര്യ തടസ്സങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഇവിടെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വഴിപാടുകൾ അതുപോലെ മന്ത്രജപങ്ങളൊക്കെ ചെയ്യുന്നത് അത്തരത്തിലുള്ള ടെൻഷൻ കുറയ്ക്കുന്നതിന് ഇടയാക്കും എന്നുള്ളതാണ്. സൂര്യരാജയോഗം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുന്നതിന് ഈ പറഞ്ഞ മന്ത്രജപം വളരെ സഹായകരമായ ഒന്നാണ്. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ലക്ഷ്മി കടാക്ഷത്താൽ ബിസിനസ്സിൽ സംരംഭങ്ങളിലൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം വിട്ടകലുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. അതുപോലെ വീട്ടുകാരിൽ നിന്നും മറ്റുള്ള സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ധനപരമായിട്ടുള്ള സഹായങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കും. അതോടൊപ്പം തന്നെ പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിൽ അവസരം ലഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുദിക്കുന്ന സമയമാണിത്. മഹാസൂര്യഗ്രഹണത്തെക്കുറിച്ച് വിശദമായി പറയുന്നതിന് മുമ്പ് ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാനായിട്ട് ഏറ്റവും ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. സൂര്യഗ്രഹണം മുഖേന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വരും എന്നുള്ളതല്ല, മറിച്ച് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർക്ക് സാമ്പത്തിക ഉന്നമനം, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് കിട്ടുന്ന വളരെ ചെറിയ തുകകൾ പോലും നേട്ടങ്ങളുടെ ഒരു സുവർണ അവസരം തന്നെയായിരിക്കും. സാമ്പത്തികമായിട്ട് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് മാത്രമാണ് കോടീശ്വര യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോടീശ്വര യോഗം എന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു ആലങ്കാരികമായി പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല സാമ്പത്തിക ശേഷി കൈവരും എന്നുള്ളതാണ് കോടീശ്വര യോഗം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂര്യഗ്രഹണം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം അവസരങ്ങളാണ് നൽകുന്നത്. ആ അവസരങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ മാത്രമാണ് സാമ്പത്തിക നേട്ടങ്ങളും മറ്റ് ഐശ്വര്യാഭിവൃദ്ധികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്കൊക്കെ ഏഴര ശനിയുടെയും കണ്ടക ശനിയുടെയും അഷ്ടമ ശനിയുടെയും എല്ലാം പ്രഭാവം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായി എന്ന് വരാം. ഇവിടെ പറയുന്ന ഫലങ്ങളെ അത്തരത്തിലുള്ള ശനിദോഷങ്ങളൊന്നും ബാധിക്കുകയില്ല എന്ന് തിരിച്ചറിയുക. അതായത് സൂര്യഗ്രഹണം മുഖേന ഉണ്ടാകുന്ന നേട്ടങ്ങൾ മറ്റ് ശനിദോഷങ്ങൾക്കും അപ്പുറമാണ് എന്നുള്ളതാണ്. സൂര്യഗ്രഹണത്തോടുകൂടി ഏറ്റവും കൂടുതൽ ശോഭിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷത്താൽ ബിസിനസ്സിൽ വൻ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കോടിക്കണക്കിന് സമ്പാദ്യം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതായത് സാമ്പത്തികമായിട്ട് വളരെയേറെ പുരോഗതി പ്രാപിക്കുന്ന ഒരു സമയമാണ്.
മകയിര നക്ഷത്രക്കാർക്ക് വളരെയധികം ധനലാഭം ഉണ്ടാകുന്നൊരു സമയമാണ് സൂര്യഗ്രഹണത്തോടു കൂടി കടന്നു വരുന്നത്. കൂടി നിങ്ങളുടെ സർവ്വ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുമെന്നാണ് രാശിഫലത്തിൽ കാണിക്കുന്നത്. ഈ വർഷ അവസാനം നവംബർ ഡിസംബർ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ അവസരങ്ങളായിരിക്കും വന്നു ചേരുക. സാമ്പത്തികമായിട്ട് മാത്രമല്ല, തൊഴിൽപരമായിട്ടും മറ്റു രീതിയിലുമെല്ലാം വളരെയധികം നേട്ടങ്ങൾ കൊയ്യുന്നൊരു സമയമായിരിക്കും നവംബർ ഡിസംബർ മാസം. ഒരു വൻ സമ്പത്ത് നിങ്ങളെ തേടി വരുമെന്നാണ് ഇവിടെ രാശിപ്പലകയിൽ കണക്കപ്പലകയിൽ കാണാൻ സാധിച്ചത്. ഇങ്ങനെയൊരു സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് ലോട്ടറി സൗഭാഗ്യത്തിലൂടെയാകാം, പൂർവിക സ്വത്ത് രേഖാപ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയാകാം. ഏതു വിധത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണകാലം ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ സംഭവിക്കും എന്നുള്ളതാണ്. സൂര്യരാജയോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇവർക്ക് യോഗമുണ്ടാകും. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്ന് പൂർണ്ണമായും അകലും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. ധനപരമായി വളരെയധികം നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ കരിയറിൽ പേരെടുക്കുവാനായിട്ട് സാധിക്കും. പുതിയ തൊഴിൽ അവസരം ലഭിക്കാൻ, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. വിദേശത്തേക്ക് നോക്കുന്നവർക്ക് എല്ലാം ശുഭകരമായി മുന്നിൽ വന്നെത്തും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന മാനസിക വിഷമതകൾ പരിപൂർണമായിട്ടും നിങ്ങളെ വിട്ടകന്നു പോകാനായിട്ട് ഈ സൂര്യഗ്രഹണം ഇടയാക്കും എന്നുള്ളതാണ്. അതുപോലെ പുതിയ സ്ഥലമൊക്കെ പുരയിടങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം ലഭിക്കും. ഭവന യോഗം കാണുന്നുണ്ട്, ലോട്ടറി സൗഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയൊക്കെ കാര്യമായിട്ടുള്ള സാമ്പത്തിക പുരോഗതി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നവംബർ ഡിസംബർ മാസങ്ങളായിരിക്കും ഈ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റിയെടുക്കാൻ ഇവർക്ക് അവസരം ലഭിക്കും. പുതിയ വീട് സ്വന്തമാക്കാൻ യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയമാണ് സൂര്യഗ്രഹണത്തിലൂടെ ഇവർക്ക് വരുന്നത്. ഉത്തര നക്ഷത്രക്കാർക്ക് സൂര്യഗ്രഹണത്തിന്റെയും ശനി സംക്രമണത്തിന്റെയും സ്വാധീനം വളരെ അനുകൂലമായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ അത് മാറും. സാമ്പത്തിക നേട്ടമുണ്ടാകും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കാനാകും. സൂര്യഗ്രഹണത്തിന്റെയും ശനി സംക്രമണത്തിന്റെയും നല്ല ഫലങ്ങൾ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്.
ഇവരുടെ ഭാഗ്യം തിളങ്ങാൻ പോവുകയാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കും. മാനസിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം ലഭിക്കും. നിങ്ങളുടെ ജോലി മറ്റുള്ളവരുടെ ഇടയിൽ വിലമതിക്കപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന സന്തോഷമുണ്ടാകുന്ന സുദിനങ്ങളാണ് വന്നു ചേരുന്നത്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഭൂമി, വസ്തു, വാഹനങ്ങൾ എന്നിവ വാങ്ങാനുള്ള സാധ്യത വന്നു ചേരും.
പ്രത്യേകിച്ച് വരുന്ന ഡിസംബർ ജനുവരി മാസങ്ങളായിരിക്കും.
സൂര്യഗ്രഹണത്തിന്റെ ഫലമായിട്ടുള്ള സൂര്യരാജയോഗം അഥവാ കോടീശ്വര യോഗം ഭരണി നക്ഷത്രക്കാർക്ക് അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത്. ബിസിനസ് തുടങ്ങാൻ അനുകൂലമായ സമയം ഇവർക്ക് തെളിഞ്ഞു വരും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. സാമ്പത്തിക നേട്ടം, വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനായിട്ട് ഇവർ ചെയ്യുന്ന പരിശ്രമങ്ങൾക്കനുസരിച്ച് വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ഈ കാലയളവിൽ വിദേശത്ത് പോകാനുള്ള ഇവരുടെ ആഗ്രഹം സഫലമാകും. പുതിയ ബിസിനസ് സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ സാധിക്കും. പണം സമ്പാദിക്കാനുള്ള പുതിയ വഴികൾ ഇവരുടെ മുമ്പിലേക്ക് തുറന്നു കിട്ടുന്ന ഒരു അവസരമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം സംജാതമാകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഗ്രഹണയോഗം നൽകുന്നത് പരിപൂർണ ഗുണഫലങ്ങളായിരിക്കും. പലപ്പോഴും ഇവർ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജോലിയിൽ കൊണ്ടുവരുവാൻ സാധിക്കും. വരുമാനം വർദ്ധിക്കും. ശുഭസൂചനകൾ ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷകരമായ കുടുംബ ജീവിതം വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നു ചേരും. ആഗ്രഹിക്കുന്ന പോലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. ജോലി സ്ഥലത്ത് അത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തി പത്രവുമെല്ലാം കിട്ടുന്നൊരു അവസരമായിരിക്കും. ആയില്യമാണ് അടുത്ത നക്ഷത്രം.
ആയില്യ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ദീപാവലിക്ക് ശേഷം
സൂര്യരാജയോഗം അഥവാ കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിൽ വന്നു ചേരും എന്നുള്ളതാണ്. എല്ലാ കടങ്ങളിൽ നിന്നും പരിഹാരം കാണാൻ സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഇവർക്ക് ഉണ്ടാകും. പല കോണുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ആഗ്രഹിക്കുന്ന ജോലി സമ്പാദിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. മാസങ്ങളായി ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള ഏറ്റവും അനുകൂല സമയമാണ് വന്നു ചേരുന്നത്. പുതിയ ജോലി സന്തോഷവും സമാധാനവും നൽകും. അത് ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതിനും സാധിക്കും. എല്ലാ അർത്ഥത്തിലും ജീവിതം സന്തോഷകരമായി മാറുന്ന സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ഇവിടെ പറയുന്ന സമ്പൂർണ്ണ ഫലങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്നത്
വൃശ്ചികമാസം പിറക്കുന്നതോടുകൂടിയായിരിക്കും.
കോടതി സംബന്ധമായി നിലനിൽക്കുന്ന കേസുകളിൽ നിന്ന് ഈ നക്ഷത്രക്കാർക്ക് വിജയമുണ്ടാകും. ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ജോലിയിലെ അനുകൂല ഭാവങ്ങൾ സാമ്പത്തിക സ്ഥിതിയും മികച്ചതാക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് പല അനുകൂലമായ മാറ്റങ്ങളും സംഭവിക്കും. സന്തോഷകരമായ കുടുംബ ജീവിതമുണ്ടാകും. വിവാഹത്തിന് ഏറ്റവും അനുകൂല സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ആയില്യം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക.
അനുയോജ്യമായ വിവാഹ ബന്ധം വഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ പിതൃ സ്വത്തൊക്കെ വന്നു ചേരുന്ന സന്ദർഭമാണ്. ലോട്ടറി സൗഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഏറ്റവും അനുകൂല സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം വന്നു ചേരുന്നത്. ചിത്തിരയാണ് അടുത്ത നക്ഷത്രം. ചിത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കോടീശ്വര യോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. ബിസിനസ്സിൽ പല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. ബിസിനസ്സിൽ വൻ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും. പൂർവികരുടെ സ്വത്തുവകകൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. അതുപോലെ സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന സുദിനങ്ങളാണ് സൂര്യഗ്രഹണത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ആഗ്രഹിക്കുന്ന ജോലി അത് വിദേശത്തും സ്വദേശത്തും കരസ്ഥമാക്കുന്നതിന് സാധിക്കും. പ്രണയ വിവാഹങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിവാഹത്തിന് ഏറ്റവും അനുകൂല സമയമാണെന്നുള്ളത് മാത്രമല്ല, അനുയോജ്യമായ വിവാഹ ബന്ധം വഴി വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതാണ്.
ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷമായിരിക്കും.
സൂര്യഗ്രഹണം മൂലമുള്ള ഫലം, സൽഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായിട്ടും ലഭിക്കുക. ഈ നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭമായിരിക്കും. അതുപോലെ കാര്യ തടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സന്ദർഭമാണ്. നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ഒക്കെ അത് തരുന്ന വ്യക്തിയെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. അനിഴ നക്ഷത്രക്കാർക്ക് ഗ്രഹണയോഗം നൽകുന്നത് ഗുണഫലങ്ങളായിരിക്കും. പലപ്പോഴും ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ജോലിയിൽ കൊണ്ടുവരുന്നതിന് ഇവർക്ക് സാധിക്കും. പല കോണുകളിൽ നിന്ന് വരുമാന നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കുടുംബ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമായിട്ട് മാറും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും അനുകൂലമായൊരു സമയമാണിത്. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തി പത്രവുമെല്ലാം കിട്ടുന്നൊരു സമയം കൂടിയാണ്.
വിജയദശമിക്കും ദീപാവലിക്കും ശേഷം.
അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ഏറെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ലോട്ടറി സൗഭാഗ്യം, അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ സാമ്പത്തിക നേട്ടം, പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. മെയ് പതിനാലിലെ വ്യാഴ മാറ്റത്തിന് ശേഷം അനിഴം നക്ഷത്രക്കാർക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്ത ഒരു സമയം വന്നു ചേരുമെന്നാണ് രാശിപ്പലകയിൽ കാണാൻ സാധിച്ചത്. നേട്ടങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രവർത്തന രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്തുവാൻ ഇവർക്ക് സാധിക്കും. ഇളയ സഹോദരനെ കൊണ്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സന്ദർഭമാണ്. കുടുംബ ജീവിതം സമാധാനം നിറഞ്ഞതാവും. ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് ഇവർക്ക് കഴിയും. സന്താന സൗഭാഗ്യമുണ്ടാകും. അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും.
കുറി അതുപോലെ ഓഹരി ഇടപാടുകളിലൊക്കെ നേട്ടമുണ്ടാകുന്ന ഒരു സന്ദർഭമാണ്.
ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതി കഴിയുന്നതോടുകൂടി
ഇവരുടെ സമയം തെളിഞ്ഞു വരും എന്നുള്ളതാണ്. സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും അവരുടെ മേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും സൂര്യഗ്രഹണത്തിന് ശേഷം ഇവർക്കുണ്ടാവുക. സൂര്യരാജയോഗം വഴി നേട്ടങ്ങൾ കൊയ്യുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെയധികം അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ ഇവര് അനാവശ്യ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അകന്ന് കഴിയേണ്ട ഒരു സന്ദർഭം വന്നു ചേരാം. ഏറ്റവും അധികം ഈശ്വരാധീനമുള്ള കാലമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഇവർക്ക് നടന്നു കിട്ടും. ഓഹരി ഇടപാടുകൾ, കുറി ഒക്കെ ഗുണകരമായിട്ട് മാറും. കലാകാരന്മാർക്ക് നേട്ടങ്ങൾ ഒരു കാലമാണ്. അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ആഗ്രഹിച്ച രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിക്കും. മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അകന്ന് കഴിഞ്ഞിരുന്നവർ ഒന്നിച്ചു ചേരും. ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ വിശേഷ വസ്ത്രങ്ങളൊക്കെ സമ്മാനം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ലക്ഷ്യങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. പ്രധാനമായിട്ടും ലോട്ടറി സൗഭാഗ്യം, അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങള്, പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയുള്ള സാമ്പത്തിക നേട്ടങ്ങള്, ഇതൊക്കെയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുക. സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. കോടതി കാര്യങ്ങളിലും അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാവും. സ്വർണ്ണാഭരണങ്ങൾ സമ്പാദിക്കുവാൻ കഴിയും. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവുകയും അതുവഴി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. സൂര്യഗ്രഹണത്തോടെ സഹസ്ര രാജയോഗം അതിന്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. മാറ്റങ്ങളുടെ പ്രതിഫലനം അവിട്ടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമായിരിക്കും ഇവർക്കുണ്ടാവുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയൊരു പ്രണയ ബന്ധത്തിനൊക്കെ തുടക്കം കുറിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. അതുപോലെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. ഉന്നത വ്യക്തിത്വങ്ങളുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ രൂപപ്പെടുന്ന ഒരു സമയമാണ്. ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാനും സാധിക്കും. അതുപോലെ ഏറ്റവും വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കും. പൂർവിക സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. കിട്ടാനുള്ള പണമൊക്കെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് മേട വിഷു സംക്രമണത്തോട് അനുബന്ധിച്ചുള്ള ഒരു മാസക്കാലം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ശത്രുദോഷങ്ങൾ കനത്തിരിക്കുന്ന സമയം കൂടി ആയതുകൊണ്ട്
വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കാര്യ തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. ഭാഗ്യ പെരുമഴ ഇവരുടെ ജീവിതത്തിലേക്ക് വർഷിക്കുന്ന ഒരു സമയമായിരിക്കും.
ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. വിവാദങ്ങളിൽ നിന്നൊക്കെ അകലം പാലിക്കാനായിട്ട് ശ്രമിക്കണം. ഈശ്വരാനുഗ്രഹത്താൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അവിട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സഹസ്ര രാജയോഗം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ അന്വേഷകർക്ക് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻസ് ഒക്കെ വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരും. സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നു. ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങളിൽ സമ്മാനം കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. വലിയൊരു ധനം ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് കണക്കപ്പലയിൽ കണ്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുക. പങ്കാളി വഴി നല്ലൊരു സാമ്പത്തിക മുന്നേറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്.
എങ്കിലും ചില ശത്രുദോഷങ്ങൾ
ഇവർക്ക് ചില വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. സഹസ്ര രാജയോഗം വഴി സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടാനായിട്ട് ഇവർക്ക് സാധിക്കും. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഇങ്ങനെ സർവ്വ മേഖലയിലും വിജയം മാത്രമായിരിക്കും അടുത്തൊരു ആറ് മാസക്കാലം പൂയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സഹസ്ര രാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുമെന്നാണ് പ്രശ്ന ചിന്തയിൽ കാണാൻ സാധിച്ചത്. ഇത് ഒരുപക്ഷെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയാകാം, പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്നതിലൂടെയാവാം, കിട്ടാനുള്ള തുക കിട്ടുന്നതിലൂടെയാകാം, അതുപോലെ ഭാഗ്യക്കുറി പോലുള്ള സമ്മാനങ്ങളിലൂടെയാകാം. ഏത് രീതിയിലാണെങ്കിലും വലിയൊരു തുക ഇവരുടെ ജീവിതത്തിലേക്ക്, ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ്. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. സാമൂഹിക ജീവിതത്തിലും ഇവർക്ക് പുരോഗതിയാണ് ഉണ്ടാവുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും എല്ലാം നേടാൻ ഇവർക്ക് സാധിക്കും. അപ്രതീക്ഷിതമായിട്ട് വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ കഴിയും.
ശത്രുദോഷങ്ങൾ കാരണം
അലസത നിഴലിക്കും. തടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. വളരെ കരുതലോടെയും ശ്രദ്ധയോടും കൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും
ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും മാറാനും.
ഞാൻ ഈ ചൊല്ലുന്ന മന്ത്രം നിങ്ങൾ ശനിയാഴ്ച ദിവസം എട്ട് പ്രാവശ്യം ചൊല്ലുക. സകല ദുരിതങ്ങളും തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കിരീടിനി മഹാവജ്രേ സഹസ്രമയനോജ്വലെ മൃതപ്രാണഹരേ ചൈന്ദ്രീ നാരായണി നമോസ്തുതേ.